ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്നിവിടെ പത്തിലത്തോരനായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ആരോഗ്യത്തെ ചിന്തിക്കുന്ന ഒരു മാസമാണ്. അതേപോലെ തന്നെ ഒട്ടനവധി ആയുർവേദ ചികിത്സകൾ നമ്മൾ നടത്തുന്ന ഒരു മാസമാണ് കേട്ടോ ഇത്. പിന്നെ രോഗപ്രതിരോധ ശേഷി കുറയുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ കാലാവസ്ഥക്കനുസരിച്ചിട്ട് നമ്മുടെ വീടിന്റെ അടുത്ത് കിട്ടുന്ന ഇലകൾ വെച്ചിട്ടാണ് നമ്മളിന്ന് പത്തിലത്തോരൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാർ ഉണ്ടാക്കി കഴിച്ചിരുന്ന ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ പത്തില കിട്ടിയില്ലെങ്കിലും ഉള്ള ഇലകൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാനിത് തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്ന് കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉള്ളവർ മാത്രം അങ്ങനെ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമുളക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് തന്നെ എടുക്കുന്നത് കുമ്പളത്തിന്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നെല്ലി മരത്തിന്റെ മേലേക്ക് കയറിയ വള്ളിയിൽ നിന്ന് നമ്മൾ ഒരു തോട്ടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് പറിച്ചെടുക്കുന്നത്. അപ്പോൾ തളിരില എടുക്കാൻ മാത്രം ശ്രദ്ധിക്കട്ടെ. അധികം മൂത്ത ഇല എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു തോരന് വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഇലകൾ എടുക്കട്ടോ. അപ്പോൾ ഈ ഒരു മഴ പോയി വന്ന് പോകുന്ന ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ ചളി ഉണ്ടാവാനും അതേപോലെ മത്തനിലയിലൊക്കെ നമ്മൾ താഴെ പടർന്ന് എടുക്കുന്ന സമയത്ത് അതിൽ ചളിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്യണം. അതേപോലെ ഈച്ചകളും ചെറു പ്രാണികളൊക്കെ നന്നായിട്ട് തന്നെ മുട്ടയിടും കേട്ടോ ഈ ഒരു ഇലക്ക് താഴെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് കഴുകണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് കഴുകാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു പത്തിലത്തോരൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ ഗുണത്തേക്കാൾ അധികം ദോഷം ചെയ്യും. അപ്പോൾ അതാ ഞാൻ കുമ്പള ഇല എടുത്ത് ഇനി നമ്മളുടെ കോവലിന്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അധികമൊന്നുമില്ല, ഉള്ള ഇലകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നിന്നൊരു 3-ഓ 4-ഓ ഇലകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ ഈ ഒരു മഴ കാരണം. അപ്പോൾ ഉള്ള കോവക്കയുടെ ഇല ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ പറിച്ചെടുക്കുന്നത് വെള്ളിലത്തണ്ടാട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, എല്ലാ ഇലകളും വെച്ചൊന്നും നമ്മൾ തോരൻ ഉണ്ടാക്കിയെടുക്കരുത്. നമ്മുടെ കഴിക്കാൻ പറ്റുന്ന ഇലകൾ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കട്ടെ. അപ്പോൾ നമ്മൾ വെള്ളില കൊണ്ടൊക്കെ നന്നായിട്ട് തന്നെ തോരനൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇല എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പരിസരങ്ങളിൽ നമ്മുടെ കാലാവസ്ഥക്കനുസരിച്ചിട്ടുള്ള സസ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം ആ നമ്മൾ കഴിക്കാൻ പറ്റുന്നതൊക്കെ എടുക്കുക. അപ്പോൾ അതാ വെള്ളിലത്തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതായത് കേട്ടോ തഴുതാമ. അപ്പോൾ ഇതൊരു വള്ളിയിൽ ഇതേപോലെ ഒരു വയലറ്റ് വള്ളിയിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇതിന്റെ അളവ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇതിന്റെ അളവ് കൂടുകയാണെങ്കിൽ നമുക്ക് ലൂസ് മോഷൻ ഉണ്ടാവും കേട്ടോ പറയുന്നത്. അപ്പം നന്നായിട്ട് തന്നെ നീർക്കെട്ടൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചീരയാണത്. അപ്പം ഞാനിതാ ബാക്കി മുളക് ഈ ഒരു മുളക് കൂടി ഇതിൽ നിന്ന് രണ്ടെണ്ണം പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് മത്തനിലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തളിരില എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അധികം മൂത്ത ഇലകൾ എടുക്കാതിരിക്കുക. അപ്പം ഞാനിത് ഇതിലെന്തൊക്കെ നമ്മുടെ ഒരു മഴ കാരണമൊക്കെ ഏകദേശമൊക്കെ മുരടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് കിട്ടുന്ന ഇലകളൊക്കെ നമ്മൾ കളക്ട് ചെയ്യാണ്. അപ്പോൾ അത് ഇതിൽ നിന്ന് ഞാനൊരു തളിരില പൊട്ടിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ പുഴുക്കളൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ മത്തനിലയിലൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലുള്ള ഇലകൾ ഉണ്ടായിരിക്കുന്ന പുഴുക്കളൊക്കെ നോക്കിയിട്ട് അതൊക്കെ നന്നായിട്ട് തന്നെ കഴുകി കളയാൻ ശ്രദ്ധിക്കണം. ഇനി ഇതാ നമ്മുടെ അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മുടെ ചീരയാണ് കേട്ടോ. അപ്പോൾ അതാ ചീരയും ഇപ്പം നമ്മൾ ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ നമുക്ക് പുഴുക്കുത്തുള്ളതൊക്കെ ഒഴിവാക്കിയാൽ മതി കേട്ടോ. ചീരക്കടിയിലും ഈച്ചകളൊക്കെ മുട്ടയിട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ ചളിയൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഇതിലുള്ള ആ പൂവൊക്കെ വന്നതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ അത് നമ്മൾ തോരൻ വെക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് പാവലിലയാണ്. അപ്പോൾ അത് അധികം ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതും നമ്മുടെ ഒരു വള്ളി മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് താഴ്ത്തിയ ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം പാവലില കൂടുതൽ ഇടുകയാണെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം വളരെ കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ ഈ ഒരു കയ്പ്പങ്ങയുടെ ഇല എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് കളക്ട് ചെയ്യുന്നത് ചേനയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ചേന നന്നായിട്ട് തന്നെ ഇളയതായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചൊറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല തളിരിലയാണ്. പിന്നെ അടുത്തതായിട്ട് കിട്ടിയിട്ടുള്ളത് ചേമ്പാണ് കേട്ടോ. അപ്പോൾ താളില എന്ന് പറയും ഇതിനെ. അപ്പോൾ അതും നമ്മൾ മുകൾ ഭാഗത്തുള്ളത് നല്ല തളിരിലനെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചൊറിയാണോ, ചിലരതിനെ തൂവാക്കുടിച്ചി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ നാട്ടിൽ വേറെ വേറെ പേരായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഷുഗർ ചീര, അതായത് ചായ മനസ്സിയാണ് കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനിതേപോലെ ഒരു തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കുറേ സമയം വെള്ളത്തിൽ താഴ്ത്തി വെച്ച ശേഷമാണ് കേട്ടോ നമ്മളിത് കഴുകിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ എല്ലാം ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ തട്ടിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കിത് ഓരോന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ചേനയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഒരു ഇതൊക്കെ എടുത്ത് ഒഴിവാക്കണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് പോലെ ഇതേപോലെ തന്നെ ചീന്തിയെടുക്കണം, തണ്ട് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചേനയുടെ തണ്ടൊക്കെ ഞാൻ മുകൾ ഭാഗത്തുള്ള ഒരു തൊലിയൊക്കെ കളഞ്ഞ ശേഷമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ തണ്ടും നമ്മൾ ഒഴിവാക്കണമെന്നില്ല. അപ്പോൾ അത് നമുക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു ദിവസം നമുക്ക് പരിപ്പൊക്കെ വെച്ചിട്ട് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നമ്മൾ പച്ചക്കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു ഇലകൾ ഞാൻ ഇതേപോലെ നന്നായിട്ട് തന്നെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തോരൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ എല്ലാ ഇലകളും ചെറുതാക്കി കട്ട് ചെയ്യേണ്ടത്. എത്രത്തോളം നമുക്ക് ചെറുതാക്കാൻ കഴിയും അത്രയും ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഓരോ ഇലകളും പല സൈസിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ സെപ്പറേറ്റ് ഇതേപോലെ കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഉണ്ടാക്കുമ്പോൾ ഒരേ രീതിക്കാണെങ്കിലും പിന്നെ അത് നമ്മുടെ ഒരു ചേമ്പിൻ്റെ ഇല, അതായത് താളില, അതൊക്കെ നമ്മൾ ഈ പുറം ഭാഗത്തുള്ള ഒരു അതിലൊരു വെയിന് പോലെ പോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കിയ ശേഷം ആ നാരുകളൊക്കെ കളഞ്ഞ ശേഷമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതും ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഞാനിതാ ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഇത് നമ്മുടെ ഷുഗർ ചീരയാണ്, അതും ചെറുതാക്കി കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ഐറ്റംസും വളരെ ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുക. അതേപോലെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഓരോന്നും ഓരോ സൈസിലായതുകൊണ്ട് തന്നെ തഴുതാമയുടെ ഇലയൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ എല്ലാം ഓരോ രീതിയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ മത്തനില, നമ്മുടെ ആ ഒരു കുമ്പളത്തിൻ്റെ ഇലയൊക്കെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു നാരൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു തോരൻ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുഴുക്കളും മുട്ടകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒഴിവാക്കുക കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ട് തന്നെ വാഷ് ചെയ്യും വേണം. അല്ലെങ്കിൽ മണ്ണൊക്കെ കടിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു തോരന് ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു മഴ വന്നു പോകുന്ന ഒരു സീസണിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചളികളൊക്കെ എല്ലാ ഇലകളിലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കഴിക്കുന്ന ഇലകൾ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. 10 ഇലകൾ വേണമെന്ന് കരുതി എല്ലാ ഇലകളും വെച്ച് നമ്മൾ തോരൻ ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പാടുള്ള ഇലകൾ മാത്രം എടുത്തിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ ഇലകളും ഇതേപോലെ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് 11 ഇലകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ പാൻ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇതാ ഒരു 1.5 ടീസ്പൂണോളം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സാധാ പച്ചരിയാണ് കേട്ടത്. അപ്പോൾ അതൊരു 1.5 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ പുഴുങ്ങലരി ഉപയോഗിച്ചാലും മതി. നമ്മൾ ചോറ് വെക്കുന്ന ഒരു അരി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഒരു സോഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് ഇതേപോലൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. മുഴുവൻ ഉഴുന്നാണ് ഇട്ടത്. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നമുക്കതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്ന വരെ ഒന്ന് ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടെ. എന്നിട്ട് തുടരെ ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ തേങ്ങയുടെ കൂടെ ചേർക്കും കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളി രണ്ടാക്കി കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചീരയിലകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി തന്നെ ഒന്നിച്ചിട്ട് കൊടുക്കുക, കാരണം നമ്മളെല്ലാം ഒരേ രീതിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് പിന്നെ നമ്മൾ ആ കട്ട് ചെയ്തതും കഴുകിയൊക്കെ വെള്ളമൊക്കെ അതിലുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് അഡീഷണലായിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കിനും നമ്മുടെ ഇലകൾ ഡബിളായിട്ടുള്ളത് വണ്ണായി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചുരുങ്ങി വരും. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നന്നായിട്ട് തന്നെ ചുരുങ്ങി വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുക്കേണ്ടത്. വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അപ്പോഴേക്കിനും നന്നായിട്ട് തന്നെ വാടി ഈ ഒരു പകുതി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് ചെറിയ ഫ്ലെയിമിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ അതിലേക്കുള്ള തേങ്ങ റെഡിയാക്കി എടുക്കുകയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഒരു 1.5 കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കും നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കാം. അതേപോലെ ചെറിയ ജീരകം, അതായത് കുമിൻ സീഡ്, പിന്നെ നമുക്ക് കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള നമ്മൾ നേരത്തെ പറിച്ചെടുത്തിട്ടുള്ള ഒരു മുളക് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിലെ വെള്ളമൊക്കെ പോയി നമ്മുടെ ചീരകം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ മഞ്ഞൾ കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മറന്നു പോയതാണ്. അപ്പോൾ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് അതിന്റെ ഒരു റോ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇവിടെ വന്നപ്പോൾ മേടിച്ചത്
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ
ചക്കരക്കിഴങ്ങ്
കിഴക്കേ
ഒരു തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
മുളക്.
അപ്പോൾ ക്രഷ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ.
കുക്കരൊക്കെ.
അപ്പോൾ നമ്മൾ ഇതേപോലെ ക്രഷ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മക്കളൊക്കെ കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഈ ഒരു രീതിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ മക്കളൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അത് ആ തേങ്ങ കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു പത്തിലത്തോരന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഗുണമേന്മയുള്ളൊരു തോരനാണ് കേട്ടത്. നമ്മുടെ നീർക്കെട്ട്, ശ്വാസകോശം, വാതമൊക്കെ കുറയാനൊക്കെ ഈ ഒരു karkidaka ചികിത്സ സഹായിക്കും.
കഴിച്ചാൽ.
അപ്പോൾ അതിൽ പെട്ടത് തന്നെയാണ് ഈ ഒരു പത്തില തോരൻ കേട്ടോ. അതേപോലെ മസിൽ പെയിനൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഈ വക ചികിത്സകളൊക്കെ നമ്മൾ ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ ആഹാരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ പോയി നമ്മുടെ ശരീരമൊക്കെ ശുദ്ധിയാവാനും അതേപോലെ തന്നെ ഉന്മേഷത്തിനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ karkidaka ചികിത്സകൾ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ 10 ഇലകൾ കിട്ടിയില്ലെങ്കിലും കുറഞ്ഞ എത്രയാണോ ഇലകൾ കിട്ടുന്നത് അത്രയും ഇലകൾ കൊണ്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഒരു ഇലയാണെങ്കിലും അതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ പുറന്തള്ളാൻ, അതുപോലെ മലബന്ധമൊക്കെ കുറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.